നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹമുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്. എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം?
രാഹുൽ വരട്ടെ, തിരിച്ചു വരട്ടെ, ഒരുപാട് ഒരുപാട് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും.
വരട്ടെ. ഇപ്പൊ മിസ് ചെയ്യുന്നുണ്ടോ രാഹുലിനെ? മിസ് ചെയ്യുന്നു. അപ്പൊ വന്നാൽ നിങ്ങൾ സ്വീകരിക്കും? സ്വീകരിക്കും.
തെറ്റ് ചെയ്തിട്ടേ ഇല്ല.
എന്തെങ്കിലും ചെയ്തിട്ടില്ല. നൂറ് ശതമാനം ഉറച്ചിരിക്കുകയാണ്.
നൂറ് ശതമാനം.
അതുകൊണ്ട് ഉറപ്പായിട്ട് തിരിച്ചു വരും. അതുപോലെ തന്നെ നിയമസഭയിലും കയറുന്നുള്ളത്.
അപ്പൊ തിരിച്ചു വരും.
ഓ, പിന്നെ ഞാൻ ഇപ്പൊ ഒരു ഓഫീസിൽ പോയിട്ടാ വന്നിരിക്കുന്നത്.
തിരിച്ചു വന്നാൽ നിങ്ങൾ സ്വീകരിക്കും? ആണോ?
അതെ.
ആ, ഓക്കേ.
എപ്പോഴും കാണുന്നുണ്ട്.
ഇപ്പൊ മിസ് ചെയ്യുന്നുണ്ടോ?
ഓ, മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യുന്നുണ്ട്.
ഓ.
അപ്പൊ വരണം.
വരണം.
Nation First ഇന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് പാലക്കാടാണ്. പാലക്കാട് ഇതാ ഭയങ്കര തിരക്കും ഭയങ്കര ചൂടൊക്കെയാണ്. അപ്പൊ ഞാൻ പാലക്കാട് വന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ഈ ഇടയ്ക്ക് കുറെ കേസുകളൊക്കെ പെട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഇരിക്കുകയാണ്. അപ്പം അതിനെപ്പറ്റി നമുക്ക് പാലക്കാട് ജനങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഏഹ് അവർ ഇനി ഇനി പുള്ളി തിരിച്ചു വന്നാൽ അവർ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വാ. നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
വരാൻ വരാണ്ടിരിക്കണമെന്നോ?
രാഹുൽ മാങ്കൂട്ടം
വരാ ആ, വരണല്ലോ.
വരണമെന്ന് ആഗ്രഹമുണ്ടോ? വരണം.
വരണം വരണം.
ആ, അപ്പൊ പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എന്തെങ്കിലും?
ഇല്ല ഇല്ല, ചെയ്തിട്ടുണ്ടോ? ഇല്ല, ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല. ആള്
അപ്പൊ വന്നാൽ നിങ്ങൾ സ്വീകരിക്കും?
ഓ.
പാലക്കാട് സ്വീകരിക്കും?
ആ, അതെ.
സ്വീകരിക്കും.
ശരി.
അപ്പൊ എന്താ എന്റെ പേര്?
എൻ്റെ പേര് മുഹമ്മദ്.
മുഹമ്മദ്. എവിടെ, പാലക്കാടാണോ?
ആ, പാലക്കാട്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ഈ പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഡണ്ണായിട്ട്.
നന്നായിട്ട് ആഗ്രഹിക്കുന്നു.
ഡണ്ണായിട്ട്. ഞാൻ മരുതോട് പഞ്ചായത്തിന്റെ ഒമ്പതാം വാർഡിലെ ഒരു പാർട്ടിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ. വോട്ടറാണ്.
കോൺ- ഞാൻ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ അവിടെ വന്ന് പ്രവർത്തിക്കുന്ന ആളാണ്.
തുടങ്ങുന്ന ആളാണ്.
ആ.
അപ്പൊ പുള്ളി തിരിച്ചു വരാൻ ആ.
സെക്രട്ടറി അയാൾ നൂറ് നൂറ് ഡണ്ണായിട്ട് വരും.
തിരിച്ചു വരും. അപ്പൊ വന്നാ
അത് ഷാഫി പറമ്പിലും എല്ലാവരും ഡണ്ണായിട്ട് അവര് വരണം എന്നുണ്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അവര്.
അപ്പൊ വന്നാ സ്വീകരിക്കും?
പിന്നെ നൂറിൽ നൂറ്, നൂറിൽ നൂറ്. ആ.
തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും?
തെറ്റ് ചെയ്തിട്ടേ ഇല്ല.
എന്തെങ്കിലും ചെയ്തിട്ടില്ല. നൂറ് ശതമാനം ഉറച്ചിരിക്കുകയാണ്.
നൂറ് ശതമാനം.
ആ.
ഞങ്ങളെ പാർട്ടിയിൽ ഞങ്ങളെ ഉറച്ചു നിൽക്കണം.
ഓക്കെ. അപ്പൊ പാലക്കാടുകാർ ആഗ്രഹിക്കുന്നുണ്ട് രാ- മറ്റേ ഏ, നമ്മുടെ രാഹുൽ മാ- രാഹുലിന്റെ തിരിച്ചു വരവ്?
പിന്നെ നൂറിൽ നൂറ് ഡൺ.
നൂറ് ശതമാനം.
ഡൺ.
ഓക്കെ.
ഓക്കെ.
ഓക്കെ. ഞാൻ പേരെന്താ?
എന്റെ പേര് ശിവൻ.
ശിവൻ.
മരുതോട് പഞ്ചായത്ത് ഒമ്പതാം വാർഡിലാണ് ഞാൻ വീട്.
ഓക്കെ ഏട്ടാ, thank you. നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പാലക്കാടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
അതോ ഓ.
ഉണ്ട്.
നൂറ് വട്ടം.
നൂറ് വട്ടം ഉണ്ട്.
ഓ.
ആ, എങ്ങനെയാണ് പുള്ളി പാലക്കാടുകാരായിട്ട്?
നല്ല ഇതല്ല. ഞാൻ ഈ ഹോട്ടലിൽ ജയിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലെ മുന്നില് ആ, ആ, പാട്ട് വെക്കുമ്പോഴൊക്കെ നമ്മള് ഇതില് കണ്ട് ചേർന്നിട്ടുണ്ട്. അതിലെ എന്നെ കാണുന്നുണ്ട്.
ഉണ്ട്.
പേപ്പറിലുണ്ട്.
ഉണ്ട്.
ഓ, ഉണ്ട്. ഞാൻ വിചാരിക്കാണ്ട് അത് വേഗം ഉണ്ടായിരുന്നു.
അമ്മയ്ക്ക് എന്താ തോന്നണേ, തെറ്റ് ചെയ്തിട്ടുണ്ടോ?
തെറ്റ് ചെയ്തിട്ടില്ലോ.
ചെയ്തിട്ടില്ല.
ഇല്ലോ.
ഇല്ല.
നമ്മൾ ഇപ്പോഴും അതന്നെയാണ്.
ആണോ? അപ്പൊ തിരിച്ചു വരും?
ഓ.
തിരിച്ചു വന്നാൽ നിങ്ങൾ സ്വീകരിക്കും?
പിന്നെ ഞാനിപ്പോ ഒരു ഓഫീസിൽ പോയിട്ടാ വന്നിരിക്കുന്നത്.
ആണോ?
അതെ.
ആ, ഓക്കെ.
എപ്പോഴും കാണുന്നുണ്ട്.
ഇപ്പൊ മിസ് ചെയ്യുന്നുണ്ടോ?
ഓ, മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യുന്നുണ്ട്.
ഓ.
അപ്പൊ വരണം.
വരണം.
ശരി.
ഇപ്പൊ നമ്മളത് അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്കൊരു സ്ഥാനം ഒരു നമ്മൾ നടന്ന് നടക്കാനൊന്നും പറ്റില്ല. ഒരു സാധനം അവിടെ ഇങ്ങനെ വിട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാക്കി തന്നാൽ നമുക്ക് സ്റ്റാൻഡിൽ തന്നെ നമ്മൾ ഇതുപോലെ ബോർഡ് ഇട്ടിട്ട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പം ആ, പാലക്കാടുകാർ ആഗ്രഹിക്കുന്നുണ്ട് രാഹുലിന്റെ തിരിച്ചു വരവ്?
അതെ അതെ.
ഓക്കെ. എന്താ അമ്മയുടെ പേര്?
വസന്ത.
എവിടെ, പാലക്കാടാണോ?
ഓ, അല്ല, കണ്ണാടി.
കണ്ണാടി.
ആ.
ആ, ശരി അമ്മ, thank you. നമ്മളെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ,
അതിൻ്റെ ഒരു ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് അറിയില്ല.
അറിയില്ല.
എൻ്റെ വന്നാൽ ശരി തന്നെ. പണ്ട് എന്താ ചെയ്തെന്ന് പറഞ്ഞിപ്പോ അത് കുത്തിപ്പൊക്കി എടുത്തൊക്കെയാണ്. ഏഹ്
അത് ശരിയാണോ? അങ്ങനെ
ഉണ്ടായിരുന്നെന്ന് പറയട്ടെ, അവര് പറഞ്ഞു ഉണ്ടായിരിക്കും.
നമുക്കും അറിയില്ല അല്ലേ?
അപ്പൊ ഇതുപോലെ തന്നെ മറ്റേ ഇയാളെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായപ്പോ ഒരു പെണ്ണിന്റെ ഇതിൽ ഒരു കേസുണ്ടാക്കി അയാളെ പുറത്താക്കി.
ആ ആ ആ
അങ്ങനെ അല്ലല്ല, അത് അതുപോലെ ആവാനായിട്ട് സാധ്യതയില്ല.
അതേപോലെയാണ്
അത് കഴിഞ്ഞ കാര്യമാണ്, അത് കുത്തിപ്പൊക്കേണ്ട ആവശ്യമില്ല.
കുത്തിപ്പൊക്കണ്ട. അപ്പം തെറ്റ് ചെയ്തിട്ടില്ലെന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ തെറ്റ് ചെയ്തെങ്കിൽ അല്ലേ,
ആ അല്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അത് കഴിഞ്ഞു പോയില്ലേ.
കഴിഞ്ഞു പോയി. ഇനിയിപ്പോ
ഏ ചിലപ്പോ അത് കുത്തിപ്പൊക്കിയിട്ട് കാര്യമില്ല.
അപ്പൊ തിരിച്ചു വന്നാൽ സ്വീകരിക്കുമോ നിങ്ങള്?
പിന്നെ സ്വീകരിക്കാം.
അപ്പൊ നിങ്ങൾ രാഹുലിനെ അവിടെ മിസ് ചെയ്യുന്നുണ്ടോ?
ഏ ഇവിടെ അല്ല, ഹോട്ടലിൻ്റെ ഇവിടെ ഇല്ല.
രാഹുലിനെ അവിടെ മിസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ എൻ്റെ ഇവിടെ എറണാകുളമാണ്.
ആ
ഞാനങ്ങനെ ഇവിടെ വന്ന് പെട്ടതാണ്. ഇവിടെ ഇവിടെ ചെറിയ ജോലിയുണ്ട്, അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട്.
ആ ഓക്കെ ഏട്ടാ, പേരെന്താ?
ശിവശങ്കരൻ ശിവശങ്കരൻ.
ഓക്കെ ഏട്ടാ. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ ഉറപ്പായിട്ട് അദ്ദേഹം വരണോ.
വരണം.
കാരണം ഇവിടെ നല്ലൊരു ഭൂരിപക്ഷത്തിൽ ജയിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം.
അതെ അതെ.
അതും കോൺഗ്രസിൻ്റെ എന്ന് പറയുമ്പോൾ നല്ല പോലെ തന്നെ ജയിച്ച, അത് ഷാഫീൻ്റെ ആ ഒരു ഇതിൽ അതുപോലെ കോൺഗ്രസ്സുകാരൊക്കെ സഹകരിച്ച് നല്ല പോലെ വിജയത്തിലെത്തിച്ച ആ അദ്ദേഹത്തിന് എന്തൊക്കെയോ ഇങ്ങനെ ഒരു ചെറിയ കാര്യങ്ങൾ, പക്ഷെ അതിനൊന്നും തെളിവും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെയാണ് ഇപ്പോൾ നിലവിൽ സത്യം വരുന്നത്. അതൊക്കെ ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചിട്ടും അതിലൊരു തുമ്പുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഉറപ്പായിട്ട് തിരിച്ചു വരും. അതുപോലെ തന്നെ നിയമസഭയിലും കയറുന്നുള്ളത് നൂറ് ശതമാനം അത് ഉറപ്പാണ്.
മിസ് ചെയ്യുന്നുണ്ടോ?
ഏ പിന്നെ ഇപ്പൊ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്.
രാഹുലിനെ മിസ് ചെയ്യുന്നുണ്ടോ? ഇപ്പൊ മിസ് ചെയ്യുന്നുണ്ട്.
ആ കാരണം അദ്ദേഹം ഉണ്ടെങ്കിൽ നല്ല ഓടിച്ചാടി പണിയെടുക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ കാര്യത്തിലും മൂപ്പര നല്ല ഇതിലുള്ള ഉറപ്പായിട്ടും.
അപ്പൊ വന്നാൽ നിങ്ങൾ സ്വീകരിക്കും? ഉറപ്പായിട്ട് സ്വീകരിക്കും. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബാലസുബ്രഹ്മണ്യൻ, പാലക്കാട് തന്നെ.
ഓക്കെ, ഇവിടെ പാലക്കാടാണ്. ശരിടാ, thank you.
Okay.
ചേട്ടാ, നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
ആ
അപ്പൊ ഇപ്പൊ എന്ത് തോന്നുന്നു? മിസ് ചെയ്യുന്നുണ്ടോ പുള്ളിയെ?
ആളെ മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യുന്നുണ്ട്. അപ്പം ചേട്ടാ എങ്ങനെയാ?
ആള് കുഴപ്പമില്ല, ആൾ ഡീസൻ്റാണ്.
ആള് ഡീസൻ്റ് ആണ്. അപ്പൊ തിരിച്ചൊന്ന് സ്വീകരിക്കും?
ഓ സ്വീകരിക്കും.
സ്വീകരിക്കും.
ആ രണ്ടുപേരും നീട്ടി സ്വീകരിക്കും.
രണ്ട് കൈകളോട് നീട്ടി സ്വീകരിക്കും. ഓക്കെ ഏട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
രാജൻ.
ഇവിടെ പാലക്കാടാണോ?
ഓ പാലക്കാട്. ശരി ശരി ശരി.
ശരി ഏട്ടാ, thank you. ചേച്ചി നമസ്കാരം. നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹമുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്. എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം?
അത് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അല്ല- എല്ലാവരും പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ പറ്റില്ലല്ലോ.
പറ്റില്ല, ആ തെളിഞ്ഞില്ലല്ലോ അല്ലേ?
അവർ നമ്മൾക്കായിട്ട് തെളിഞ്ഞിട്ടില്ല.
ആ
നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ളൊരു കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ.
അപ്പൊ ഈ തെളിയാത്ത സ്ഥിതിക്ക് ഇപ്പൊ തിരിച്ചു വരികയാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുമോ?
ആ പിന്നെ സ്വീകരിക്കും.
സ്വീകരിക്കും. പുള്ളി മിസ് ചെയ്യുന്നുണ്ടോ ഇവിടെ പാലക്കാട്?
ആ മിസ് ചെയ്യുന്നുണ്ട് എല്ലാവരും.
എന്താ പേര്?
എൻ്റെ പേര് സജിനി, പാലക്കാടാണ്.
പാലക്കാടാണ്. ശരി, thank you. നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായും.
തീർച്ചയായും തിരിച്ചു വരും.
പക്ഷെ പൂർവാധികം ശക്തി പ്രാപിച്ച് തിരിച്ചു വരണം.
എന്താണ് അഭിപ്രായം?
വരും, ഉറപ്പായും വരും.
ഇപ്പൊ ഇപ്പൊ ഈ കേസൊക്കെ കേസൊക്കെ നടക്കുന്നില്ലേ?
ഇതൊക്കെ കള്ളക്കേസാണെന്നുള്ളത് ഓൾറെഡി തെളിഞ്ഞു കഴിഞ്ഞല്ലോ, ഉറപ്പായും തെളിഞ്ഞു.
തെളിഞ്ഞു കഴിഞ്ഞു അല്ല? ഇപ്പൊ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നൊന്നും തെളിഞ്ഞിട്ടില്ല,
രാഹുൽ ആരും പരാതിക്കാരില്ലല്ലോ, ആരുമില്ല.
ആരുമില്ല, എല്ലാം പിന്മാറി പിന്മാറി ഓടി വരട്ടെ.
ഇതൊക്കെ കെട്ടിച്ചമച്ച പിന്നെ എല്ലാം പിന്മാറി ഓടി. രാഹുൽ വരട്ടെ, തിരിച്ചു വരട്ടെ, കരുത്തനായി ഒരുപാട് ഒരുപാട്.
ഇപ്പൊ മിസ് ചെയ്യുന്നുണ്ടോ രാഹുലിനെ? മിസ് ചെയ്യുന്നു. അപ്പൊ വന്നാൽ നിങ്ങൾ സ്വീകരിക്കും?
രണ്ട് കൈ നീട്ടി സ്വീകരിക്കും സ്വീകരിക്കും.
സ്വീകരിക്കും. ഓക്കെ ഏട്ടാ, thank you. പേരെന്താ?
ഷിജു.
ശരി. നമ്മുടെ രാഹുല് പാലക്കാട്ടേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? തിരിച്ചു വരാൻ
ആഗ്രഹിക്കണൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ ഏ
തെറ്റ് ചെയ്തിട്ടുണ്ടോ? എന്താണ് അഭിപ്രായം? സ്വന്തമായിട്ട് എന്താണ് തോന്നിട്ട് തോന്നിയിട്ടുള്ളത്? ഇത്രയും കേസൊക്കെ ആയില്ലേ, അപ്പൊ എന്താണ് സ്വന്തമായിട്ട് അഭിപ്രായം?
പിന്നെ പ്രത്യേകിച്ച് ഒരു ഇതൊന്നുമില്ല.
ഒന്നുമില്ല.
അത് രാഷ്ട്രീയത്തിന്റെ ഓരോ ഇതല്ലേ, ബിസിനസ്സല്ലേ.
അല്ല, വരണമെന്നുണ്ട്. അങ്ങനെ മാറ്റം മാറ്റം വേണ്ടേ? അതാണ്.
അതെ, അപ്പൊ നിങ്ങൾ തിരിച്ചൊന്ന് സ്വീകരിക്കും?
ആ, അതിനെന്താ, സ്വീകരിക്കും.
ഓക്കെ, സ്വീകരിക്കും. Thank you കേട്ടോ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മളെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
അതെ. ഇല്ല ഇല്ല.
ഇല്ല. ഇപ്പൊ കൊ- ചില ഒരു കേസൊക്കെ പെട്ട് മാറി നിൽക്കുവോ പുള്ളി?
ആ, അതെ.
അപ്പൊ എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം?
അഭിപ്രായം പറഞ്ഞാൽ മോശമായ അഭിപ്രായമാണുള്ളത്.
അഭിപ്രായമാണ്
കാരണം പറഞ്ഞാൽ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരാളാണ്.
അവമാനിക്കുന്ന രീതിയിലൊക്കെ. ആ, അപ്പം
അതുകൊണ്ട് നമുക്ക് തിരിച്ചു വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നില്ല.
ഇല്ല ഇല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഇല്ല.
അപ്പൊ വന്നാ നിങ്ങൾ സ്വീകരിക്കില്ല? ഇല്ല, ചേട്ടൻ്റെ അഭിപ്രായത്തിൽ സ്വീകരിക്കില്ല. ഓക്കെ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് റസാക്ക്.
ഓക്കെ ഏട്ടാ, thank you. നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
നമ്മള് രാഷ്ട്രീയത്തിലല്ല, അതുകൊണ്ട് നമുക്ക് അതിനെ പറ്റിയൊന്നും അറിയില്ല.
അല്ല, എന്താണ് അഭി- എന്താ ഒരു അഭിപ്രായം കാണുമല്ലോ, ഇവിടുത്തെ എം എൽ എ അല്ലേ?
തിരിച്ചു വരട്ടെ, തിരിച്ചു വന്ന് നല്ലത് ചെയ്യട്ടെ.
നല്ല നല്ല ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടില്ലേ?
ചെയ്തിട്ടില്ല പറഞ്ഞാൽ അയാളിപ്പോ വന്നിട്ടല്ലേ ഉള്ളൂ, വന്നിട്ടേ ഉള്ളൂ.
വന്നിട്ടേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ തിരിച്ചൊന്നാ സ്വീകരിക്കുവോ? തിരിച്ചൊന്നാ സ്വീകരിക്കുവോ? ഇപ്പൊ കേസിലൊക്കെ പെട്ട് ഒതുങ്ങി നിൽക്കുകയല്ലേ?
ഓ, കാരണം എന്താ പറഞ്ഞാ ഏ
കേസിലൊക്കെ പെട്ട് ഒന്ന് ഒതുങ്ങി നിൽക്കുകയല്ലേ?
അതിനെ കുറിച്ച് നമുക്കെന്താ അറിയില്ല. അപ്പൊ അതായത് കൊണ്ട് അതാണ് ഒന്നും മിണ്ടാതിരിക്കുന്നത്.
അറിയില്ല. ആണോ? ശരി എന്നാ. നമ്മുടെ ആ, രാഹുൽ മാങ്കൂട്ടം പാലക്കാടേക്ക് തിരിച്ചുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. എന്നാ സ്വീകരിക്കൂ? ഇല്ല. രാഹുൽ മാങ്കൂട്ടം പാലക്കാടേക്ക് തിരിച്ചുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാൻ എനിക്ക് അതിനെ പറ്റിയൊന്നും അറിയില്ല.
കേസൊന്നും അറിയില്ല.
ഏ ഏയ് അന്നറിയില്ല, ചിന്തിക്കില്ല.
കേസിനെ പറ്റി മാറിയെന്നൊന്നും അറിയില്ല. അറിയില്ല. ആ, രാഹുൽ മാങ്കൂട്ടം പാലക്കാടേക്ക് തിരിച്ചുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഏ ഏ നല്ലതാണ്.
വരട്ടെ, നല്ലത് തന്നെയല്ലേ. വന്നാൽ നല്ലത് തന്നെ, വരട്ടെ. ആള് നല്ല ആള് തന്നെയാണ്.
ആണോ?
അതെ.
അപ്പൊ സ്വീ- സ്വീകരിക്കും നിങ്ങൾ?
അതോ തീർച്ചയായിട്ടും.
സ്വീകരിക്കും. രാഹുൽ മാങ്കൂട്ടം പാലക്കാടേക്ക് തിരിച്ചുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
എങ്ങനെ?
രാഹുൽ മാങ്കൂട്ടം പാലക്കാടേക്ക് തിരിച്ചുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ, ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
അതെ.
അപ്പൊ എന്താണ് ഇപ്പൊ കേസിനെ പറ്റിയൊക്കെ എന്താ ഒരു അഭിപ്രായം എന്താ ചേട്ടന്റെ?
അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായം പറയാനൊന്നുമില്ല. ഞാൻ പാലക്കാട് കൊടുവായൂരാണ്.
ആ ആ ആ ഇവിടെ വന്ന ഇവിടുത്തെ ആൾക്കാർ സ്വീകരിക്കുമോ?
പാല ഇവിടെ നിന്നുള്ള കൊടുവായൂരാണ് ഞാൻ. സ്വീകരിക്കും, സ്വീകരിക്കും, നൂറ് ശതമാനം സ്വീകരിക്കും.
സ്വീകരിക്കും, നൂറ് ശതമാനം ഉറപ്പ്. ഓക്കെ ഏട്ടാ, നമ്മളെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വന്ന വന്ന സ്വീകരിക്കുമോ?
ഞാൻ ഇപ്പം എന്താ പറയുക?
അല്ല, എന്താ അഭിപ്രായം? ഇപ്പൊ ഈ കേസൊക്കെ പെട്ട് മാറി നിൽക്കുകയല്ലേ പുള്ളി, അപ്പൊ അതിനെപ്പറ്റി എന്താ അഭിപ്രായം ചേട്ടന്?
ആ, എനിക്ക് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നും, സ്വീകരിക്കും.
കുഴപ്പമൊന്നുമില്ല, വന്നാൽ സ്വീകരിക്കും. സ്വീകരിക്കും. ഓക്കെ ഏട്ടാ, പേരെന്താ?
സതീഷ്.
രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാൻ എൻ്റെ അഭിപ്രായം ചോദിച്ചാൽ വരണമെന്നാണ് അഭിപ്രായം. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഞങ്ങളെ ഫാമിലി മൊത്തം കോൺഗ്രസ്സുകാരാണ്. അപ്പം അത് കാരണം ഇവിടെ മൂപ്പര് ഇലക്ഷൻ നിൽക്കുമ്പോഴേ നമ്മളോട് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് അഭിപ്രായങ്ങൾ. ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് വരുന്നെന്ന് പറഞ്ഞത്. തിരിച്ച് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ഫേസ്ബുക്ക് പേജ് എടുത്തു കഴിഞ്ഞാൽ എല്ലാം അറിയാം.
വന്നാൽ സ്വീകരിക്കുമോ?
സ്വീകരിക്കും, സ്വീകരിക്കും.
സ്വീകരിക്കും. ഓക്കെ ഏട്ടാ, thank you.
ഞങ്ങളെന്താ പാരമ്പര്യമായിട്ട് കോൺഗ്രസ്സുകാരാണ്. അത് കാരണം വന്ന ഇലക്ഷനിൽ നിന്ന് ജയിക്കാത്ത മുമ്പേ ഞാൻ പറഞ്ഞ അവർ ജയിക്കുമെന്ന് പറഞ്ഞാണ്. അത് കാരണം വരണം എന്നാണ് താല്പര്യം.
ശരി ഏട്ടാ, thank you. നമ്മുടെ രാഹുലേ, രാഹുൽ മാങ്കൂട്ടം ആ പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
മനസ്സിലായി. ആഗ്രഹിക്കുന്നുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എം എൽ എ ആയിട്ട് ഒരാൾ വേണം വേണം.
വേണം. രാഹുലിനെ മതി.
രാഹുല് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
വന്നാൽ സ്വീകരിക്കുമോ?
വന്നാൽ ഞങ്ങളുടെ ഞങ്ങൾ നെന്മാറ ഇതാണ്, ഇപ്പോൾ ഹോസ്പിറ്റലിലേക്കായിട്ട് വന്നതാണ്.
ഓക്കെ, ശരി. രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
രാഷ്ട്രീയം എനിക്ക് താല്പര്യമില്ല കേട്ടോ.
താല്പര്യമില്ല. Okay, sorry. Rahul Mankoottam പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
തിരിച്ചു വരണം, വരണം.
വരണം. എന്താണ് അഭിപ്രായം ഇപ്പം? പൊതുവെ ഏഹ് നല്ല മനുഷ്യനാണ്.
അയാൾ നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്.
അപ്പൊ ഈ തെറ്റ് കുറെ കേസുകളൊക്കെ വന്ന് നടക്കുന്നില്ലേ, അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
അതൊക്കെ വെറുതെ ടോപ്പാണ്,
വെറുതെയാണ്, വെറുതെ ചുമ്മാ കെട്ടിച്ചമച്ചതാണ്. അപ്പൊ വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ?
ഉറപ്പായിട്ടും സ്വീകരിക്കും.
ഉറപ്പായിട്ട് പാലക്കാട് സ്വീകരിക്കും. ഓക്കെ, എന്താ എന്റെ പേര്?
എൻ്റെ പേര് രാജേഷ്.
ഓക്കെ ഏട്ടാ, thank you. Rahul Rahul Mankoottam പാലക്കാടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹിക്കുന്നുണ്ടോ വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. തെളിഞ്ഞിട്ടില്ലല്ലോ.
ഏ ഒന്നും തെളിഞ്ഞിട്ടൊന്നുമില്ല, ഒന്നും തെളിഞ്ഞിട്ടൊന്നുമില്ല.
തെളിഞ്ഞോ? ഇല്ല, ഒന്നും തെളിഞ്ഞില്ലല്ലോ. അപ്പൊ നമുക്ക് സത്യം വിശ്വസിക്കാൻ പറ്റുമോ?
ഏ വിശ്വസിക്കാൻ പറ്റില്ല, പറ്റില്ല.
സത്യമാണെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ നമ്മൾ എന്താ ഇപ്പം തിരിച്ച്, അപ്പൊ പുള്ളി തിരിച്ചു വരികയാണെങ്കിൽ സ്വീകരിക്കുമോ?
ഓ, തിരിച്ചു വരാണ്ട് സ്വീകരിക്കും.
സ്വീകരി ഉറപ്പായിട്ട് സ്വീകരിക്കും.
ഓ, സ്വീകരിക്കും.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജോയിസ്.
ഓക്കെ ഏട്ടാ, അതെ. കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഓ, ആഗ്രഹിക്കുന്നുണ്ട്.
വന്നാൽ സ്വീകരിക്കുമോ?
ഓ, സ്വീകരിക്കാം.
ഓക്കെ. രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
തിരിച്ചു വരാൻ ഈ ഇനി ഉള്ള ഇലക്ഷൻ ഇല്ലേ, അതുവരെ വരുന്നുണ്ട്, കുഴപ്പമില്ല.
ആ,
ഇനി അടുത്ത പ്രാവശ്യം നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
എന്താ അതിന് കാരണം എന്തെങ്കിലും ഉണ്ടോ?
അല്ല, മൂപ്പർക്ക് ഒരു റിമാർക്ക് വന്നില്ലേ?
വന്ന് അത് തെളിഞ്ഞില്ലല്ലോ, സത്യമാണോ?
തെളിഞ്ഞില്ല, പക്ഷെ എന്നാലും റിമാർക്ക് വന്ന സ്ഥിതിക്ക് സ്വീകരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്.
ആ, ഇനി ആൾക്കാർ സ്വീകരിക്കില്ലെന്നാണ് പറയുന്നത്. ആ,
ഇനിയിപ്പോൾ യു ഡി എഫിൻ്റെ മണ്ഡലമാണല്ലത്. ഇനി അടുത്ത പ്രാവശ്യം യു ഡി എഫിൻ്റെ ഇദ്ദേഹത്തിനെ തന്നെ നിർത്തി കഴിഞ്ഞാൽ പരാജയം ഉറപ്പാണ്.
ഉറപ്പാണ്. അപ്പൊ ഇനി വന്ന ആളുകൾ സ്വീകരിക്കില്ലേ?
സ്വീ സ്വീകരിക്കില്ല. പക്ഷെ സത്യം എല്ലാവർക്കും അറിയാതിരിക്കുക, പക്ഷെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
സ്വീകരിക്കില്ല. ആ ആ അതെ,
അവർ സ്വീകരിക്കില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ചേട്ടൻ്റെ അഭിപ്രായം. ശരി, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് അബൂബക്കർ, ആംബുലൻസ് ഡ്രൈവറാണ്.
ഓക്കെ, ഇവിടെ പാലക്കാടാണ്, ആംബുലൻസ് ഡ്രൈവറാണ്. Okay, thank you. Okay, നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഇപ്പൊ പുള്ളി ഒരു കേസിലൊക്കെ പെട്ട് ഒതുങ്ങി നിൽക്കുകയല്ലേ, അപ്പൊ എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം?
അതെ. അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ കള്ളക്കേസായിരിക്കാം.
ആയിരിക്കും, തെളിഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ആ, തെളിഞ്ഞിട്ടില്ല.
അപ്പൊ കള്ളക്കേസായിരിക്കും,
കംപ്ലൈൻറ്റ് കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കൊടുത്തിട്ടില്ലല്ലോ.
കൊടുത്തിട്ടില്ല.
ആ, പിന്നെ തീർച്ചയായും.
അപ്പൊ വന്നാൽ ഇനി സ്വീകരിക്കുമോ?
ആ, തീർച്ചയായും
ഉറപ്പായിട്ട് സ്വീകരിക്കും. അടുത്ത അടുത്ത എം എൽ എ നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടം തന്നെ ആണെന്നാണ് പറയുന്നത്.
തീർച്ചയായും രാഹുൽ മാങ്കൂട്ടം തന്നെ. പിന്നെ.
ഓക്കെ, thank you ചേട്ടാ. ഇവിടെ ഇവിടെ എന്താണ് അഭിപ്രായം?
ഞാൻ ഇവിടുത്തുകാരനല്ല, പക്ഷെ എന്നാലും ആ, പുള്ളി തിരിച്ചു വരാൻ തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
ആ, തിരിച്ചു വരാൻ ആഗ്രഹം.
അതെ അതെ, കാരണം എന്തായാലും ലീഗലി ആരും പരാതി കൊടുത്തിട്ടില്ല, ആ തെളിഞ്ഞിട്ടുമില്ല.
കൊടുത്തിട്ടില്ല, തെളിഞ്ഞിട്ടുമില്ല.
അല്ലെ പിന്നെ അവർ പരാതി കൊടുക്കട്ടെ, അതിന് അന്വേഷണമായിട്ട് മുന്നോട്ട് പോട്ടെ, ഉറപ്പാണ്.
ആ അതെ, കള്ളക്കേസാണ്, ഉറപ്പ് കള്ളക്കേസാണ്. പുള്ളിയെ കൊടുക്കാനായിട്ട് മുമ്പ് ഉമ്മൻചാണ്ടിയെ ആ രീതി തന്നെ ആയിരിക്കും.
അതെ അതെ, ആ കുടിക്കുക ആ രീതി തന്നെ ആയിരിക്കാം, മേ ബി മേ ബി അതായിരിക്കാം, ഏത് രീതിയാണെന്ന് അറിയത്തില്ല.
ആ
പിന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വേറെ പേഴ്സണലി വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോയെന്നും അറിയത്തില്ലല്ലോ.
ആയിരിക്കും. ആ പൊളിറ്റിക്സ് അല്ലേ, എന്തായാലും എല്ലാ ഇഷ്യൂ ഉള്ള ഉണ്ടാവും,
അതെ, പൊളിറ്റിക്സ് ആണ്. സെയിം സെയിം പാർട്ടിയിൽ നിന്നും ആവാം, അല്ലെങ്കിൽ എവിടുന്നാണേലും.
എതിർപ്പ് എന്തായാലും വരും. ഒരാൾ നല്ല പോകുമ്പോൾ എന്തായാലും എതിർപ്പ് കയറി വരും.
ആ എതിർപ്പുണ്ടാവും. അതെ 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 അതെ, അതുണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ, Thank you കേട്ടോ. ചേട്ടാ നമസ്കാരം. നമ്മുടെ രാഹുൽ മാങ്കൂട്ടം, രാഹുൽ പാലക്കാടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ടോ?
ആ, അയാളിപ്പോൾ നിരപരാധിയാണെന്ന് പറഞ്ഞല്ലോ. അവരാരും പരാതി കൊടുത്തില്ലല്ലോ.
കൊടുത്തില്ല.
നമ്മളെ ആരും പരാതി കൊടുത്തില്ലല്ലോ.
അല്ല, കൊടുത്തിട്ടുണ്ട്, പക്ഷെ തെളിഞ്ഞിട്ടില്ല.
അല്ല, അവർ പറഞ്ഞു, എന്താ പത്രത്തിലുണ്ടല്ലോ, അവർക്ക് പരാതി ഇല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞല്ലോ, പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ പരാതിയില്ലെന്ന് പറഞ്ഞു. ആ ആ അപ്പോൾ ഇപ്പം തെറ്റുകാരനല്ല എന്ന് തെളിഞ്ഞു,
അപ്പോൾ നമ്മൾ തെളിയിക്കാൻ അതിന് കോടതിയല്ല നിശ്ചയിക്കേണ്ടത്, നമ്മളല്ലല്ലോ.
കോടതിയാണ്. ചേട്ടൻ എന്താ തോന്നുന്നത്?
എനിക്ക് തോന്നുന്നത് അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കണം, അല്ലെങ്കിൽ അയാൾ നിരപരാധിയാണെങ്കിൽ അതങ്ങനെ ക്രൂശിക്കപ്പെടണം.
ശിക്ഷിക്കപ്പെടണം, ഇല്ലെങ്കിൽ ആ അപ്പൊ ഇവിടെ തിരിച്ചു വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ?
അത്രയുള്ള അയാളെ രാഷ്ട്രീയ ഭാവി. തിരിച്ചു വന്നു കഴിഞ്ഞാൽ അയാൾ നിരപരാധിയാണെന്ന് അറിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കും.
അണ്ട് ഇപ്പൊ തെളിഞ്ഞില്ലെങ്കിലോ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അല്ലാണ്ട് നിലവിൽ നമുക്കിപ്പോൾ അംഗീകരിക്കാൻ പറ്റും, അംഗീകരിക്കാൻ പറ്റും, സ്വീകരിക്കില്ല.
അപ്പൊ ഇപ്പൊ ഇപ്പൊ വന്നാൽ സ്വീകരിക്കില്ല.
അതായത് സ്വീകരിക്കില്ല എന്നല്ല, ഞാൻ ഒരു വ്യക്തിയെ തീരുമാനിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ.
അപ്പം ആ വ്യക്തി ആ അതെ അതെ മനസ്സിലായി. ആ
എല്ലാവരും തീരുമാനിക്കുന്ന മാതിരി ഇരിക്കും. എന്നെ പോലെ ആയിരിക്കില്ല ബാക്കി തൊണ്ണൂറ്റൊമ്പത് പേര് അയാളെ അംഗീകരിക്കുന്നവരായിരിക്കും.
ചേട്ടൻ്റെ അഭിപ്രായം അതെ അംഗീകരിക്കുന്നതായി.
നമ്മൾ നേരായ കാര്യം പറഞ്ഞത് മാത്രം, അല്ലാതെ വേറെ ഒന്നും അതിൽ പറയല്ല.
അതെ, ശരി ഏട്ടാ, thank you.
Okay.